റിപ്പോർട്ടറിന്റെ ഒരു പ്രധാനപ്പെട്ട ഇമ്പാക്റ്റാണ് ഇനി പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഒരു ചെറിയ ഇടപെടൽ ഇന്നലെ നമ്മൾ നടത്തിയിരുന്നു. പ്രേക്ഷകരുടെ സാന്നിധ്യത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരും അത് ആവശ്യപ്പെട്ടിരുന്നു. കാസർഗോഡ് രാജപുരത്ത് സെന്റ് പയസ് ടെൻത്ത് കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയായ ശിവാനന്ദന് ഒരു ഇ ഡബ്ല്യു എസ്, അതായത് പിന്നാക്ക സാമ്പത്തിക സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് നൽകാതിരുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ വാർത്ത ചെയ്തത്. പല വില്ലേജ് ഓഫീസുകളിലേക്ക് അദ്ദേഹത്തെ മാറ്റി മാറ്റി അയച്ചു എന്നുള്ളത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ തഹസിൽദാർ ഇടപെടണം എന്ന് നമ്മൾ അഭ്യർത്ഥിച്ചിരുന്നു. തത്സമയം നമ്മളത് റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ അധ്യാപകൻ ഷിനുവിനെ നമ്മൾ ഇന്നലെ വിളിച്ചു. പ്രിയപ്പെട്ട പ്രേക്ഷകരത് കണ്ടിട്ടുണ്ടാവും. ശിവാനന്ദന് I I എമ്മുകളിലും I I ടികളിലും പോയി പഠിക്കാൻ കാറ്റിൽ സ്കോർ നേടിയ സാഹചര്യത്തിൽ അപേക്ഷിക്കാൻ കഴിയാതെ വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. സാമ്പത്തിക പിന്നാക്ക സർട്ടിഫിക്കറ്റിനായി ശിവാനന്ദ് വില്ലേജ് ഓഫീസുകൾ കയറിയിറങ്ങുന്നത് Reporter ഇന്നലെ വാർത്തയാക്കിയിരുന്നു. പിന്നാലെയാണ് Kanhangad Hosdurg tahsildar E W S certificate അനുവദിച്ചത്. വില്ലേജ് ഓഫീസുകളിൽ നിന്നും സർട്ടിഫിക്കറ്റ് ലഭ്യമാകാത്തതിനാൽ തുടർ വിദ്യാഭ്യാസം തടസ്സപ്പെടുമോ എന്ന് ഭയമുണ്ടായിരുന്നു ശിവാനന്ദ്. ശിവാനന്ദ് അതിഥിയായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Sivanand, very good morning Sivanand, congratulations.
Very good morning sir. Good morning sir.
Sivanand എത്ര ദിവസമായിട്ട് ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഓടിത്തുടങ്ങിയതാ?
സാർ, ഞാൻ കുറേ ദിവസമായി ഇതിനു വേണ്ടിയിട്ട് ആ, ശ്രമിക്കുന്നു. പക്ഷേ ഇന്നലെ അതെനിക്ക് കിട്ടി. വളരെ സന്തോഷം സാർ. ആ, ആ, Reporter ചാനലും അരുൺ കുമാർ സാറും ഇതിൽ ഇടപെട്ടതിൽ വളരെ സന്തോഷം സാർ. ആ, ആ, സന്തോഷം തോന്നുന്നു.
അർച്ചനയാണത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അർച്ചന പറഞ്ഞപ്പോൾ ഞങ്ങൾ ഷിനുവിനെ വിളിച്ചു, അധ്യാപകനെ. അപ്പോഴാണ് പറഞ്ഞത് ശിവാനന്ദൻ നല്ല മിടുക്കനായ വിദ്യാർത്ഥിയാണ്, കാറ്റിൽ നല്ല സ്കോർ കിട്ടിയിട്ടുണ്ട്, I I T ഡൽഹിയാണോ ഇപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്?
അതെ അതെ അതെ, ഇത് I I T ഡൽഹിക്കാണ് നോക്കുന്നത്. അത് കഴിഞ്ഞ് ബാക്കി I I ടികളിലേക്ക് നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
ഓക്കെ. ആദ്യമൊക്കെ ചെല്ലുന്ന സമയത്ത് വില്ലേജ് ഓഫീസർമാർ എന്താ പറഞ്ഞത്? മറ്റേ വില്ലേജ് ഓഫീസിലേക്ക് പോകൂ, റേഷൻ കാർഡ് അവിടെയല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞു അല്ലേ ശിവാനന്ദ്?
ആ, അതെ അതെ സാർ, അതെ സാർ. ആ, ഞാൻ ആദ്യം ആ, എൻ്റെ അമ്മ വീട് വരുന്ന ആ, വില്ലേജിലാണ് പോയത്, കോടോത്ത് വില്ലേജിലാണ് പോയത്. അപ്പോൾ അവിടെ തന്നെ പറഞ്ഞയക്കുകയുണ്ടായി, ഇവിടെ എനിക്ക് ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ റേഷൻ കാർഡ് എവിടെയാണോ വരുന്നത് ആ ഒരു വില്ലേജിലേക്ക് പോവുക, അവിടുന്ന് മാത്രമേ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റൂ, അങ്ങനെ പറഞ്ഞു. അങ്ങനെ എന്നെ അവിടുന്ന് പറഞ്ഞയക്കുകയാണ് സാർ ഉണ്ടായത്.
അപ്പൊ അവിടെ പോയപ്പോൾ എന്ത് പറ്റി?
പിന്നീട് ആ, ഞാൻ ഇന്നലെ ആ, രാവിലെ തന്നെ ഈ അവിടെ പോയപ്പോൾ അവിടെ വില്ലേജ് ഓഫീസർ ഇല്ലായിരുന്നു സാർ. അവിടെ ഒരു ഇൻചാർജും ഉണ്ടായിരുന്നില്ല. അസിസ്റ്റന്റ് എന്നെ പറഞ്ഞയക്കുകയാണ് ഉണ്ടായിരുന്നത് സാർ.
അപ്പൊ ടെൻഷനായി അല്ലേ? ഇ ഡബ്ല്യു സി കിട്ടുമോ, കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ സമയം അവസാനിക്കാൻ പോവാണ്, ഇരുപത്തെട്ടാം തീയതി മറ്റോ തീരുമായിരുന്നു സമയം അല്ലേ?
ആ തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും. ആ അതെ സാർ, ഇരുപത്തിനാലിനുള്ളിൽ, അതായത് നാളേക്കുള്ളിൽ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്, ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് ആണ്. അപ്പോൾ സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഓക്കെ. നമ്മൾ ഇന്നലെ ഈ വാർത്ത സംപ്രേഷണം ചെയ്തപ്പോൾ നമ്മൾ ഹോസ്ദുർഗിലെ തഹസിൽദാരോട് നമ്മൾ ലൈവായിട്ട് തന്നെ പറഞ്ഞു. അദ്ദേഹം അത് കേട്ടു എന്നാണ് മനസ്സിലാകുന്നത്. പിന്നീട് എങ്ങനെയാണ് അതിലേക്ക് എത്തിയത് ശിവാനന്ദ്? ഹോസ്ദുർഗ് തഹസിൽദാർ വിളിച്ചോ, അതോ അവിടെ പോയപ്പോൾ അദ്ദേഹം അനുഭാവപൂർവ്വം തന്നെ സർട്ടിഫിക്കറ്റ് തന്നോ?
ആ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. ഞാൻ രാവിലെ തന്നെ ആ, ഈ ബല്ല വില്ലേജ് ഓഫീസിൽ പോയിട്ട് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകുകയും അവിടുന്ന് ആ, എന്നെ തഹസീൽദാറുടെ ഓഫീസിലേക്ക് പറഞ്ഞയക്കുകയാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ, അദ്ദേഹത്തെ കണ്ടോ നേരിട്ട്?
അവിടെ എത്തിയതും അവർ നല്ല മര്യാദയോടെയാണ് രണ്ട് രണ്ട് കൂട്ടരും ആ എന്നെ കണ്ടു. അവർ നന്നായിട്ട് തന്നെ അത് ഡീൽ ചെയ്തു. ആ, പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റ് എനിക്ക് തരികയുണ്ടായി.
തഹസിൽദാറിന്റെ പേരന്വേഷിച്ചോ താങ്കൾ ഈ സന്തോഷത്തിനിടയിൽ?
ആ, സാർ, ആ, ജയപ്രകാശ് അങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ആ,
അപ്പോൾ ജയപ്രകാശ് സാറ് ഹോസ്ദുർഗിലിരുത്തിയ പരിപാടി കാണുന്നുണ്ടെങ്കിൽ thank you Shri Jayaprakash sir. ഇത്തരം ഇടപെടലുകളാണ് നമുക്ക് വേണ്ടത്. താങ്കളുടെ ഇടപെടൽ കൊണ്ട് നമുക്ക് അഡ്മിഷൻ കിട്ടിയാലും ഇല്ലെങ്കിലും ആ അഡ്മിഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള ശിവാനന്ദൻ്റെ ഒരു യോഗ്യത താങ്കളുടെ ആ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. അത് ആ കൃത്യസമയത്ത് കിട്ടിയില്ലെങ്കിൽ ആ കുട്ടിക്ക് പ്രയോജനമില്ലല്ലോ. Thank you Jayaprakash sir, ശിവാനന്ദനെ സഹായിച്ചതിൽ. ആ വാർത്ത കണ്ടിട്ടുണ്ടാവും ശിവാ എന്നെനിക്കറിയാം. ശിവാനന്ദ് എന്തായാലും ഇനിയിപ്പോൾ അപ്ലൈ ചെയ്യുകയാണ്, വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുന്നു. ശിവാനന്ദൻ്റെ അമ്മയൊക്കെ എന്താ ചെയ്യുന്നത്? അമ്മ എനിക്ക് തോന്നുന്നു അത്യാവശ്യം കൂലിപ്പണിയാണ്, അതുകൊണ്ടാണ് ഈ പല സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ മാറി മാറി വരുന്നത് അല്ലേ?
ആ, അതെ അതെ സാർ, ഞങ്ങളിങ്ങനെ ആ, ജോലി കി- ആ, കിട്ടുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി താമസിക്കുന്ന ഒരു ആൾക്കാരാണ്. ആ, ഒരുപാട് തവണ വീട് മാറിയിട്ടുണ്ട് ഇപ്പോൾ.
ഓക്കെ, അച്ഛനും ഇതേപോലെ താൽക്കാലികമായ ജോലിയാണ്.
ആ, അച്ഛൻ കൂലിപ്പണിയാണ് ചെയ്യുന്നത്. അച്ഛൻ ടാപ്പിംഗ് ആണ് ജോലി ചെയ്യുന്നത്. ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്നു.
അപ്പൊ ഇനിയിപ്പോ കാറ്റിൽ കാറ്റിന് അത്യാവശ്യം നല്ല സ്കോറുണ്ട്. ഒറ്റയ്ക്കാണോ പഠിച്ചതൊക്കെ?
ആ, തീർച്ചയായിട്ടും സാർ, ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്രാക്ക് ക്രാക്ക് ചെയ്തൊരു എക്സാമാണിത്. ആ, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആ, കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചതാണ്. ഒരു ആ, കല്യാണത്തിന് പോലും പോകാതെ പഠിച്ചതാണ് സാർ.
മിടുക്കനാണ് ശിവാനന്ദ്. അത്ര ആ ഒരു ഫയർ ഉള്ളിൽ സൂക്ഷിക്കണം. നമുക്ക് എവിടെ കിട്ടിയാലും നന്നായിട്ട് പഠിച്ചു വരിക, നല്ല രീതിയിൽ എം ബി എ ഒക്കെ പാസ്സായി വരിക. ശിവാനന്ദന് എം ബി എ പാസ്സായിട്ട് വരുമ്പോൾ നമുക്കൊന്ന് കാണണം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. ശിവാനന്ദൻ്റെ അധ്യാപകൻ ഷിനു ഉണ്ട് നമുക്കിപ്പം. Shinu, very good morning Shinu മാഷേ.
Good morning sir.
ശിവാനന്ദന് ഇന്നലെ സർട്ടിഫിക്കറ്റ് കിട്ടി, സന്തോഷമായില്ലേ?
ഓയ്, ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്.
നമ്മളെ സന്തോഷം ജയപ്രകാശ് സാറിനോട് കൂടി അറിയിച്ചു തഹസിൽദാർ. നമ്മളെ നേരിട്ട് വിളിച്ചില്ല, വാർത്ത കണ്ട് തന്നെ അദ്ദേഹം ഇടപെട്ടു. വളരെ പെട്ടെന്ന് വില്ലേജ് ഓഫീസിലേക്ക് കമ്മ്യൂണിക്കേഷൻ പോയി, പ്രപ്പോസൽ കൊടുത്തു. ഇന്നലെ തോടുകൂടി തന്നെ ശിവാനന്ദന് കിട്ടി.
അതെ അതെ, ഈ രാജപുരം സെന്റ് പയസ് കോളേജിലെ ബി ബി എ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് സെന്റേഴ്സ് ഓഫ് എക്സലൻസ് എത്തുന്ന അമ്പത്തിനാലാമത്തെ വിദ്യാർത്ഥിയാണ് ഇപ്പോൾ ശിവാനന്ദ്.
ആ മിടുക്കൻ.
ഏറ്റവും ഈ മികച്ച സ്ഥാപനത്തിലെ ഈ അഡ്മിഷൻ നേടുന്ന അതിനുവേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇ ഡബ്ല്യു എസ് പ്രശ്നം വന്നത്. അപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടാതിരിക്കുന്ന ആ സാഹചര്യം വന്നപ്പോൾ ഇദ്ദേഹം ഈ ശിവാനന്ദനെ വിളിച്ചപ്പോൾ ഞാൻ അടുത്ത സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകരെ വിളിച്ചു.
ഓക്കെ,
അപ്പോൾ ഈ റിപ്പോർട്ടറെ ഞാൻ ആദ്യം വിളിച്ചത് സിനോജ് തോമസ് എന്ന് പറയുന്ന റിപ്പോർട്ടറെയാണ്.
കോഴിക്കോട്.
സിനോജാണ് അർച്ചനയെ, ആ കോഴിക്കോടുള്ളത്. അപ്പോൾ സിനോജാണ് അർച്ചനയെ പരിചയപ്പെടുത്തിയത്. അർച്ചന വളരെ നന്നായിട്ട് പഠിച്ച് ഈ വിഷയം റിപ്പോർട്ട് ചെയ്തു. അതുപോലെ പിന്നെ താങ്കളെ പോലുള്ള സർവകലാശാല അധ്യാപകനായിരുന്ന അവതാരകന്റെ ഉയർന്ന നിലവാരവും ഈ പ്രശ്നം റിപ്പോർട്ട് ചെയ്ത് ശ്രദ്ധിക്കേണ്ട വിഷയം അഞ്ചു മണിക്കൂറിനകം ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ലഭിക്കുവാൻ സഹായിച്ചു.
ഞാൻ ഇന്നലെ വൈകുന്നേരം നമ്മുടെ അർച്ചനോട് ചോദിച്ചിരുന്നു, ഇല്ലെങ്കിൽ നമ്മൾ റവന്യൂ വകുപ്പ് മന്ത്രിയെ തന്നെ നേരിട്ട് വിളിക്കാമെന്ന് തീരുമാനിച്ചിരുന്നു.
എന്നുള്ളതാണ്.
കാര്യം നമ്മൾ ഇന്നലെ ഉറപ്പ് കൊടുത്തിരുന്നതാണ് ശിവാനന്ദന്, നമ്മൾ യോഗ്യതയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കിട്ടിയിരിക്കും. കാര്യം ഷിനു പറഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് ഇനി വേറെ ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലല്ലോ, താങ്കൾ തന്നെ പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ അവസ്ഥ.
സാറേ സാറേ അതിനകത്തെ ഒരു കാര്യം കൂടിയുണ്ട്.
ആ ഓ
ചില പ്രേക്ഷകർക്കെങ്കിലും ഒരു മാസം മുമ്പ് ഇ ഡബ്ല്യു എസിന് അപേക്ഷ നൽകേണ്ടതല്ലേ എന്നൊക്കെ സംശയമുണ്ട്.
ആ
അവർക്ക് വേണ്ടിയിട്ട് ഈ ഈ ക്യാറ്റ് റിസൾട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു മാസമേ ആകുന്നുള്ളൂ.
കറക്റ്റ്
ഏകദേശം പത്ത് ദിവസം മുമ്പ് കാലിക്കറ്റ് I I M അടക്കമുള്ള മുൻനിര സ്ഥാപനങ്ങളിൽ അപേക്ഷിക്കുവാനുള്ള ആ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു.
കറക്റ്റ്
ഇത്തരം സ്ഥാപനങ്ങളിൽ ഈ അഡ്മിഷൻ ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ചെയ്ത് വൈകാതെ ക്ലോസ് ചെയ്യും. ആ വിൻഡോ ഓപ്പൺ ആയി കഴിഞ്ഞാലേ നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണോ അത് പിന്നീട് നൽകണോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ.
കറക്റ്റ്
അപ്പൊ കേരളത്തിലെ സാഹചര്യം ഇങ്ങനെ കാലതാമസം എടുക്കും, അതിന് മുമ്പേ നോട്ടീസ് കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ I I M I I T പോലുള്ള മുൻനിര സ്ഥാപനങ്ങൾക്കൊന്നും അറിയാൻ കഴിയില്ല.
കറക്റ്റ്
ഒരു ദിവസത്തിനകം ഇത്തരം സർട്ടിഫിക്കറ്റ് മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് നൽകാനുള്ള സാഹചര്യം വേണം. അത് കഴിയുമെന്ന് ഇപ്പം തെളിയിക്കപ്പെട്ടു.
തെളിഞ്ഞു തെളിഞ്ഞു നമുക്ക് ഒരു
ഇവിടെ ഈ വിഷയ ഈ വിഷയത്തിൽ ഇടപെട്ട വിഷ്വൽ മീഡിയയിലുള്ള ഏക ചാനലാണ് Reporter. അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്
അല്ല, തീർച്ചയായിട്ടും അത് നമ്മൾ ഇടപെടണം. ഷിനു പറഞ്ഞതുപോലെ അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ നമുക്ക് റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും വേണം. കാരണം ഇ ഡബ്ല്യു എസിൻ്റെ കാര്യത്തിലൊക്കെ കാലതാമസം ഉണ്ടാവാൻ പാടില്ല. കാര്യം അത് വളരെ പെട്ടെന്ന് അന്വേഷിച്ച് വില്ലേജ് ഓഫീസർക്ക് ആ സർട്ടിഫിക്കറ്റ് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മാത്രമല്ല, ഇത് അപേക്ഷിക്കുന്ന സമയത്ത് കുറച്ച് നേരത്തെ തന്നെ അപേക്ഷിച്ചിടുന്നതാണ് സേഫ്റ്റി അല്ലേ ഷിനു, ഈ അധ്യാ വിദ്യാർത്ഥികൾ?
അതെ അതെ. പക്ഷേ ഇതിനകത്ത് ഈ റിസൾട്ട് വരുമ്പോൾ ഇത്ര സ്കോർ ഉണ്ടെന്നോ ഇങ്ങനെ പ്രതീക്ഷിക്കും കുട്ടികൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ result വളരെ അപ്രതീക്ഷിതമായിട്ട് ഒത്തിരി പ്രയത്നം ചെയ്താലും ഒത്തിരി പഠിക്കുന്ന കുട്ടികൾക്കും ഇങ്ങനെ റിസൾട്ട് ക്യാറ്റിൽ അങ്ങനെ score ചെയ്യാറില്ല.
Correct correct okay okay
Sivanand പ്രതീക്ഷിച്ച സ്കോർ അപ്രതീക്ഷിതമായിട്ട് കിട്ടി. പക്ഷേ ആപ്ലിക്കേഷന്റെ സാധ്യതയും പിന്നീടാണ് വരുന്നത്.
okay
അന്നേരമാണ് കുട്ടികളൊക്കെ ഇതിനൊക്കെ പര പിന്നെ പിന്നീട് ഓടുന്നത് ഇതിന്റെ പുറകെ. അതാണ് വിഷയം.
okay thank you thank you Shinu മാഷേ. അപ്പോൾ ശിവാനന്ദ്, എല്ലാവിധ ആശംസകളും. ഗംഭീരമായി പഠിക്കുക, മികച്ച I I ടിയിലും മികച്ച സ്ഥാപനത്തിലുമൊക്കെ പഠിച്ച് നല്ല എം ബി എ ഒക്കെ പാസ്സായിട്ട് വരിക. അച്ഛനെയും അമ്മയൊക്കെ അഭിമാനമായിട്ട് ഇങ്ങനെ നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ നമുക്ക് നടക്കാൻ കഴിയട്ടെ. മാത്രമല്ല താങ്കളുടെയും ജീവിതം സുന്ദരമാവട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും കേട്ടോ ശിവാനന്ദ്, ഗംഭീരമായി പഠിക്കുക. ഇനിയും ഇനി കല്യാണത്തിനൊക്കെ പോവാം കേട്ടോ ഇടയ്ക്ക്.
Thank you sir, thank you, ആ thank you so much. Okay okay okay
Okay, thank you thank you Sivanand.
thank you sir, thank you.
Okay okay thanks a lot. Thank you Sivanand. Shinu മാഷുമാണ് നമുക്കൊപ്പം ചേർന്നത്.